Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി വിദ്യാലയത്തിലെ അധ്യാപക കോർഡിനേറ്റർ ആദ്യമായി രജിസ്റ്റർ ചെയ്യേണ്ടുന്ന വിധമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. greencleanearth.org എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ആദ്യമായി ഇടത് ഭാഗത്ത് മുകളിൽ കാണുന്ന മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ എന്ന ബട്ടൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ കാറ്റഗറി സെലക്ട് ചെയ്യുവാൻ പറയും. School, NGO, residence association, promoter എന്നിവയിൽ നിന്നും സ്കൂൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം സ്ഥാപനത്തിൻ്റെ പേര്, ലൊക്കേഷൻ, മറ്റു വിവരങ്ങൾ എന്നിവ ചോദിക്കുന്ന മുറക്ക് എൻ്റർ ചെയ്യുക. ഇവിടെ അവസാനത്തെ വരിയിൽ യൂസർ നെയിമും പാസ്വേഡും ചോദിക്കുമ്പോൾ ഇത് രണ്ടും നിങ്ങൾ ഓർത്തു വെക്കേണ്ടതാണ്. പിന്നീട് ലോഗിൻ ചെയ്യുമ്പോൾ ഈ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് ആവശ്യമായി വരുന്നതാണ്. തുടർന്ന് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടെ രജിസ്ട്രേഷൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയാകുന്നതാണ്. തുടർന്ന് ലഭിക്കുന്ന രണ്ടാമത്തെ പേജിൽ അഡീഷണൽ ഡീറ്റെയിൽ കൊടുക്കുന്നതോടുകൂടി രജിസ്ട്രേഷൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളും പൂർത്തിയാകുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കോർഡിനേറ്റർ എന്നുള്ള നിലക്ക് വിദ്യാലയത്തിൻ്റെ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇത് ഒറ്റത്തവണ ഒരു വിദ്യാലയത്തിൽ നിന്നും ഒരു കോർഡിനേറ്റർ മാത്രം ചെയ്താൽ മതി. ഇനി വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കോർഡിനേറ്റർക്കും വൃക്ഷത്തൈകളും അവരുടെ ഗ്രീൻ ആക്ടിവിറ്റികളുടെ വീഡിയോയുടെ ലിങ്കും ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുവാൻ ഓരോരുത്തരും അവരുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ഈ വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അത് നിങ്ങളുടെ വിദ്യാലയത്തിൻ്റെ കീഴിലാണ് എന്ന് അറിയുവാൻ വേണ്ടി അവർക്ക് കോർഡിനേറ്റർ ഒരു ലിങ്ക് അയച്ചു കൊടുക്കേണ്ടതുണ്ട്. ആ ലിങ്ക് അയച്ചു കൊടുക്കേണ്ട വിധമാണ് ഇനി വിവരിക്കുന്നത്. കോർഡിനേറ്റർ ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കോർഡിനേറ്റർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നേരത്തെ നിങ്ങൾ കൊടുത്ത യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഡാഷ്ബോർഡിൽ കാണുന്ന മെസ്സേജ് വായിച്ചു നോക്കുക. ഇവിടെ താഴെ കാണുന്ന ഇൻവൈറ്റ് അപ്ലോഡർ എന്ന ലെറ്ററിന് താഴെ പച്ച നിറത്തിൽ ഗെറ്റ് റഫറൽ കോഡ് എന്ന ഒരു ബട്ടൺ കാണുന്നതാണ്. അത് ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കായി ലിങ്ക് കോപ്പിയാകുന്നതും അത് വാട്സാപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അയച്ചു കൊടുക്കാവുന്നതാണ്. അവരോട് അവർക്ക് ലഭിച്ച മെസ്സേജിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് യൂസർ എന്ന നിലയിൽ ഫോൺ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്ത് മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ നിർദ്ദേശിക്കാവുന്നതാണ്. കോർഡിനേറ്റർക്ക് തൈകൾ അപ്ലോഡ് ചെയ്യണമെങ്കിലും ഫോൺ നമ്പർ ഉപയോഗിച്ച് യൂസർ എന്ന നിലയിൽ സെപ്പറേറ്റ് രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. യൂസർ എന്ന നിലയിൽ രജിസ്റ്റർ ചെയ്യുന്ന വിവരം മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്.
ഇതോടൊപ്പം മറ്റു ഒരുപാട് ഹരിത മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. അവയെക്കുറിച്ചൊക്കെ അറിയുവാൻ വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഹരിത മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും അധ്യാപകർക്കും പ്രൊഫസർ ശോഭീന്ദ്രന്റെ പേരിലുള്ള 1 ലക്ഷം രൂപയുടെ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. മത്സരത്തിന്റെ വിശദാംശങ്ങളും റിസൾട്ടും അറിയുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് വിജയാശംസകളോടെ Green Clean Kerala team.